ഈ തീയൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ചോറിന് വേറൊരു കറിയേ വേണ്ട. പാവയ്ക്കയും ചേനയും കൂടെ കൂടിയിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വയ്ക്കുക. ഒരു 3-4 ടീസ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 10-12 ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു 1.5 മുറി തേങ്ങ ചിരവിയതിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ വേണം നമ്മൾ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ. ഇനി ഇതിലേക്കൊരു 5-6 ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നന്നായിട്ട് വറുക്കാം. തേങ്ങ വറുക്കുമ്പോൾ പ്രത്യേകിച്ചും നമുക്ക് കുറച്ച് ക്ഷമ വേണം. ചെറിയ തീയിൽ വേണം നമ്മൾ എപ്പോഴും ഇത് വറുത്തെടുക്കാൻ. കണ്ടില്ലേ, ഇപ്പം ആദ്യം വെള്ളമെല്ലാം വറ്റി ഇപ്പം ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർക്കാം. അതിനായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ നമുക്ക് കശ്മീരി മുളക് പൊടി ചേർക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ചൂട് കൂടുതലാണെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കുക. ഒന്ന് തണുത്തതിന് ശേഷം വീണ്ടും ഒന്ന് കത്തിച്ചാൽ മാത്രം മതിയാവും. ചെറിയ തീയിൽ വേണം നമ്മളിത് വറുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ തേങ്ങ അരയ്ക്കാൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് അരച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. വീണ്ടും കടായി അടുപ്പത്ത് വയ്ക്കുക. ഒരു 4 ടീസ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യമേ നമ്മൾ ഇതിലോട്ട് ചേനയാണ് ചേർക്കുന്നത്. ചേന ആദ്യമേ ചേർക്കുന്നതെന്ന് വെച്ചാൽ ചേനയ്ക്കൊരു ഇച്ചിരി വേവ് കൂടുതലുണ്ട്, പാവയ്ക്കയ്ക്ക് അത്രയില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ചേന ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ചെറുതായിട്ടൊന്ന് വെന്ത് തുടങ്ങുമ്പോൾ വേണം നമ്മൾ പാവയ്ക്ക ചേർക്കാൻ. ഇപ്പോൾ ചേനയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വേണം നമ്മളുടെ ഈ ചേന വേവാൻ. ഒട്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പാവയ്ക്ക അരിഞ്ഞേക്കുന്ന കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ പാവയ്ക്കയും കൂടി ഒന്ന് ചെറുതായിട്ട് വാടി തുടങ്ങുമ്പം നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും ഒരു 2 പച്ചമുളകും കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു 6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, കാരണം അടി പിടിക്കരുതല്ലോ. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടുമില്ല. വീണ്ടും നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ച് പിഴിഞ്ഞതാണ് ഈ എടുത്തേക്കുന്നത്. അതും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിത് മൂടി വെച്ചിട്ട് ഈ വെള്ളം വറ്റുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് മൂടി വയ്ക്കാം.
ഒരു 6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ആ വെള്ളമെല്ലാം ഫുള്ളായിട്ട് വറ്റുകയും ചെയ്തു. ആ പുളിയെല്ലാം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വലിച്ചെടുക്കുകയും ചെയ്തു. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം അടുപ്പയിലിരുന്ന് അത് കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റുമ്പോൾ അത് തീർത്തും കട്ടയായി പോവുകയും ചെയ്യരുത്. എന്നാൽ നല്ല കുറുകിയിരിക്കണം. ഇനി ഈ വെള്ളം മതിയാവും, കാരണം കുറച്ചൊന്ന് കുറുകി വരണമല്ലോ. പിന്നെ തണുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ തന്നെ കുറച്ച് കുറുകുകയും ചെയ്യും ഇത്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. എന്ന് വെച്ച് മധുരമൊന്നും വരില്ല. ആ കയ്പും എന്താ പറയുന്നത് പുളിയും എരിവും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആകാനാണ് നമ്മൾ ഈ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ടത് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു കുറച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരണം കേട്ടോ, എങ്കിലാണ് അതിൻ്റെ ആ ഒരു സ്വാദും നല്ലൊരു സ്മെല്ലൊക്കെ. ഇനി ഇതിലേക്കൊരു 3-4 വറ്റൽമുളക് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ വറവ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ തീയലിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ അടിപൊളി ചേനയും പാവയ്ക്കയും കൂടി കൂടിയിട്ടുള്ള നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയ അടിപൊളി നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി തീയലാണ്.